പ്രണയിച്ചു എന്ന കാരണത്താൽ ഒരു മകളെ അച്ഛന് എങ്ങനെ കൊല്ലുവാനാകും? അത്തരമൊരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. മകളെ കൊന്ന അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാർ സ്വദേശിയായ മുകേഷ് സിംഗാണ് അറസ്റ്റിലായത്. ഏപ്രിൽ 7-നാണ് സംഭവം. ഇഷ്ടപ്പെട്ട ആളോടൊപ്പം മകൾ ഇറങ്ങിപ്പോവാൻ പോയതാണ് തന്നെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അച്ഛന്റെ മൊഴി. മാർച്ച് 4-ന് ഇരുവരും ഡൽഹിയിലേക്ക് ഒളിച്ചോടി. ഇരുവരും അടുത്ത വീടുകളിലാണ് താമസിക്കുന്നത്. ഒരേ കോളേജിലാണ് ഇരുവരും പഠിക്കുന്നതും. പലർക്കും ഇവരുടെ പ്രണയത്തെപ്പറ്റി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് അവർ ഒളിച്ചോടി. കാമുകൻ വേറെ ജാതിയിൽപ്പെട്ടതായിരുന്നു. അക്കാരണത്താലാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ ബന്ധത്തിന് തടസ്സം നിന്നത്. ഇതാണ് അവരെ ഒളിച്ചോട്ടത്തിന് പ്രേരിപ്പിച്ചതും. ഇതറിഞ്ഞ പിതാവ് പെൺകുട്ടിയെ ഫോൺ വിളിച്ച് വീട്ടിലേക്ക് വരുവാൻ പറയുകയായിരുന്നു. പെൺകുട്ടിയെ വീട്ടിൽ എത്തിയ ശേഷം അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നായിരുന്നു വീട്ടുകാർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അച്ഛന്റെ പെട്ടെന്നുള്ള പ്രതികാര ബുദ്ധി അവളെ തന്നെ ഇല്ലാതെയാക്കി.